Hello friends, good morning. നമ്മുടെ Kerala TV സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ദേ രോഹിയുടെ കാര്യങ്ങൾ അച്ഛൻ അമ്മയോട് വളരെ വിശദമായിട്ട് തന്നെ പറഞ്ഞു. ഇതെല്ലാം കേട്ട് കഴിഞ്ഞപ്പോൾ മകൻ്റെ ഭാഗത്ത് നിന്നുകൊണ്ട് അവൻ ന്യൂ ജനറേഷൻ ആണെന്നും പറഞ്ഞു വൈജയന്തി വലിയ ഡയലോഗ് ഇറക്കുക. അപ്പോൾ നമ്മുടെ ബാലചന്ദ്രൻ 4 ചോദ്യം അങ്ങ് ചോദിച്ചു. നാളെ പെൺമക്കള് കൂട്ടുകാരെ വിളിച്ചുകൊണ്ട് വരുന്നു, അത് ന്യൂ ജനറേഷൻ ആണല്ലോ, ഞാനും 2-3 പേരെ വിളിച്ചുകൊണ്ടൊക്കെ വരാം, എന്നോട് സംസാരിക്കുന്നവരൊക്കെ ഉണ്ട്, അതും ഒരു തമാശയ്ക്ക് വിളിച്ചുകൊണ്ട് വരാം, അപ്പോൾ പിന്നെ അതും കുഴപ്പമില്ലല്ലോ എന്നുള്ള രീതിയിൽ ബാലചന്ദ്രൻ ഉരുളയ്ക്ക് ഉപ്പേരി പോലെ മറുപടി കൊടുത്തപ്പോൾ വൈജയന്തി എന്ന് പറയുന്ന നാണം കെട്ട സ്ത്രീക്ക് യാതൊന്നും തിരിച്ചു പറയാനില്ല. എന്നിട്ട് ഉത്തരം മുട്ടുമ്പോൾ കൊഞ്ഞനം കുത്തുന്ന സ്വഭാവം ഉണ്ടല്ലോ, അതും കാണിച്ച് താഴേക്ക് ഇറങ്ങിപ്പോയി. അദ്ദേഹം ഒരു ചിരിയും ചിരിച്ചിങ്ങനെ നിന്നു. ആ പോക്ക് വൈജയന്തി ഓടിച്ചെന്നത് നമ്മുടെ അലീനയുടെ അടുത്തേക്കാണ്. അലീനയാണെന്നുണ്ടെങ്കിൽ അവിടെ അടുക്കളയിൽ ജോലിയും കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ട് നിൽക്കുവാണ്. ആ ഒരു സമയത്താണ് ഈ പൂതനെ അങ്ങോട്ടേക്ക് പറന്നു ചെല്ലുന്നത്. അപ്പോൾ അലീന ഈ ഇവർ വരുന്നത് കണ്ടില്ല, തിരിഞ്ഞു നിന്നിങ്ങനെ ജോലി ചെയ്തുകൊണ്ടിരിക്കുക. നിനക്ക് ആരാടി ഇതിനൊക്കെ അവകാശം തന്നത്, അധികാരം തന്നു എന്ന് ചോദിച്ചുകൊണ്ട് അങ്ങ് ചെന്നങ്ങ് കയറി. അപ്പൊ അലീന ചോദിച്ചു, എന്താ മേഡം എന്താ കാര്യം എന്ന് ചോദിച്ചു. രോഹിയുടെ കാര്യത്തിൽ ഇത്രമാത്രം ഉത്തരവാദിത്തം കാണിക്കാൻ നിന്നോട് ആരാടി പറഞ്ഞത്, നിന്നൊക്കെ ആരാടി അവകാശം തന്നത്, അധികാരം തന്നതൊക്കെ ചോദിച്ച് ചെല്ലുമ്പോഴത്തേക്കും എനിക്കാരും അവകാശവും അധികാരവും ഒന്നും തന്നിട്ടല്ല, ഞാൻ രോഹിയെ എൻ്റെ ഒരു അനിയനായിട്ടാണ് കാണുന്നതെന്ന് അലീന അന്നേരം പറഞ്ഞു. നീയേ അവളെ അനിയനായിട്ടൊന്നും കാണണ്ട, അത് അവനെ സ്നേഹിക്കാൻ ഞാനും എൻ്റെ വീട്ടുകാരും ഉണ്ടെന്ന് പറഞ്ഞു. നിന്റെ ഒരവതാരം എൻ്റെ മകൻ ആവശ്യമില്ലെന്നൊക്കെ പറഞ്ഞിങ്ങനെ പറയാം. അവൻ്റെ കാര്യത്തിൽ തലയിടാൻ മേലിൽ നീ നിന്നേക്കരുത്, അവൻ അവന് ഇഷ്ടമുള്ളതുപോലെ കാണിക്കും, അവന് ഇഷ്ടമുള്ളവരെ വീട്ടിൽ വിളിച്ചുകൊണ്ട് വരും, അത് ചെയ്ത് ചെയ്യുന്നൊക്കെ പറയുമ്പോൾ നല്ല അമ്മ എന്ന് അലീനെ അങ്ങ് പറഞ്ഞു. എന്താടി നീ പറഞ്ഞെന്ന് ചോദിച്ചു. സ്വന്തം മക്കൾ ചെയ്യുന്ന തെറ്റുകൾ പ്രോത്സാഹിപ്പിക്കുകയല്ല, അത് തെറ്റാണെങ്കിൽ തെറ്റാണെന്ന് തിരിച്ചറിഞ്ഞ് തിരുത്തുമ്പോഴാണ് ഒരു അമ്മ അമ്മയാകുന്നതെന്നുള്ള കാര്യം പറഞ്ഞ് അലീന വൈജയന്തിക്ക് നല്ല 4 ഡോസും അങ്ങ് കൊടുത്തു. വൈജയന്തിക്ക് അതൊന്നും അങ്ങ് ഇഷ്ടപ്പെട്ടില്ല, ഭയങ്കര കലിപ്പിച്ചിങ്ങനെ അവിടെ നിൽക്കുക കേട്ടോ. നിന്റെ ഈ അധികാരം ചമയലും കൊച്ചമ്മ ചമയലൊന്നും ഇവിടെ വേണ്ട, വേലക്കാരിയായിട്ട് തന്നെ നീ നിന്നാ മതി, വേലക്കാരി മാത്രമാണ് നീയെന്നും പറഞ്ഞ് അലീനയോട് വീണ്ടും വീണ്ടും വൈജയന്തി ഇങ്ങനെ പറയുമ്പം എൻ്റെ സ്ഥാനങ്ങളൊന്നും ഒരിക്കലും ഞാൻ മറന്നിട്ടില്ല മേഡം, അത് മറന്ന് ഞാൻ പോവുകയില്ല, അത് മറന്ന് ഞാൻ പ്രവർത്തിക്കുകയില്ല, പക്ഷേ മര്യാദകേട് കണ്ടാൽ അത് ഞാൻ പറയുക തന്നെ ചെയ്യുമെന്ന് പറഞ്ഞു. നാളെ ഈ വീടിനൊരു ദോഷം അല്ലെങ്കിൽ പേരുദോഷം സംഭവിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ അങ്ങനെ ചെയ്തതെന്നുള്ള കാര്യമൊക്കെ അലീന ഇങ്ങനെ പറയുക. അയ്യോ ഈ കുടുംബത്തിന്റെ മഹിമയൊന്നും നീ കാത്തു സൂക്ഷിക്കണ്ടെന്നൊക്കെ പറഞ്ഞ് അങ്ങനെ വൈജയന്തി കുറേ ഡയലോഗും പറഞ്ഞു. ഇതൊക്കെ കേട്ട് നമ്മുടെ അലീന ഒന്ന് ചിരിച്ചു. എന്തായാലും അലീനയ്ക്കായിട്ട് വലിയ ഡോസൊക്കെ കൊടുത്തിട്ട് ഭക്ഷണം എടുത്ത് വെക്കടി എന്നും പറഞ്ഞു അവിടുന്ന് ഇറങ്ങിപ്പോയി വൈജ. ആ സമയത്ത് നമ്മുടെ അലീന ഒന്ന് ചിരിച്ചു. അവിടെ നിന്ന് തൻ്റെ ജോലികളും കാര്യങ്ങളൊക്കെ ചെയ്യുക. അങ്ങനെ ആ ഒരു സംഭവവും കാര്യങ്ങളും എല്ലാം അവിടെ നമ്മുടെ അലീന ചെയ്തിട്ട് നേരെ ഭക്ഷണം കൊണ്ടുപോയി ഡൈനിങ് ടേബിളിൽ വെച്ചു. ഡൈനിങ് ടേബിളിൽ വെച്ച് എല്ലാവർക്കും ഉള്ളത് വിളമ്പി വെച്ചു. ആവശ്യമുള്ളവർ വന്നു, ആവശ്യമില്ലാത്തവർ വന്നില്ല. ഇപ്പോൾ ഹരിയുടെ കൂടെ കൂടി അലീനക്കിട്ട് പാര പണിയാൻ വേണ്ടി നടക്കാണ് അനിയൻ. അപ്പം പിന്നെ വേറെ കാര്യങ്ങളിലൊന്നും ഇപ്പം തലയിടുന്നില്ല, അലീന ഉണ്ടാക്കുന്നത് കഴിക്കുന്നില്ല, അലീനയെ മൈൻഡ് ചെയ്യുന്നില്ല, അങ്ങനെയൊക്കെ അടിയിൽ കൂടെ പാര പണിയാനുള്ള എന്തോ ഒരു പ്ലാനിങ് രണ്ടെണ്ണങ്ങളും കൂടെ ഉണ്ടാക്കിയിട്ടുണ്ട്. അങ്ങനെ രോഹിത് വന്നില്ല, ബാക്കി ഇവരൊക്കെ ഇരുന്ന് ഭക്ഷണം കഴിക്കുക. അങ്ങനെ കഴിക്കുന്ന സമയത്ത് അലീന പറഞ്ഞു, എനിക്ക് നാളെ ലീവ് വേണമെന്ന് പറഞ്ഞു. അത് നീ എന്തിനാ വലിയ അധികാരത്തോടു കൂടി വലിയ അവകാശത്തോടു കൂടി ചോദിക്കുന്നത് എന്ന് വൈജയന്തി അലീനയോട് ചോദിക്കുമ്പം, ഞാൻ എൻ്റെ അവകാശം തന്നെയാണ് മേഡം ചോദിച്ചത്, ഔദാര്യമല്ല, ഔദാര്യം ഞാൻ അങ്ങോട്ടാ ചെയ്തു തരുന്നതെന്ന് അലീന ഇങ്ങനെ വൈജയന്തിയോട് പറഞ്ഞു. അപ്പോൾ വൈജയന്തി ഇങ്ങനെ നോക്കുക കേട്ടോ, അതെന്താടി നീ അങ്ങനെ പറഞ്ഞത്, നിന്റെ എന്ത് ഔദാര്യമാടി ഞങ്ങൾക്ക് വേണ്ടി നീ ചെയ്തു തരുന്നതെന്ന് ചോദിക്കുമ്പോൾ, ഇപ്പം ഞാൻ ഈ വീട്ടിൽ നിൽക്കുന്നത് തന്നെ എൻ്റെ ഔദാര്യമാണ് എന്നിങ്ങനെ പറയുക. അപ്പം അത് കേട്ടപ്പോൾ വൈജയന്തിക്ക് ഭയങ്കര കലിപ്പ്. നിന്നോട് ഇവിടുന്ന് ഇറങ്ങി പൊക്കോളാൻ പറഞ്ഞല്ലേടി, പിന്നെ നീ ഇവിടെ കടിച്ചു തൂങ്ങിക്കിടന്നിട്ട് നീ എന്താടി പറയുന്നതെന്ന് ചോദിച്ചു. മേഡം, എനിക്ക് വഴക്കുണ്ടാക്കാനൊന്നും പറ്റില്ല, എൻ്റെ അവകാശമാണ് ഞാൻ ചോദിച്ചത്, എനിക്ക് 2 ദിവസം ലീവ് കിട്ടിയേ പറ്റുള്ളൂ എന്ന് തന്നെ നമ്മുടെ അലീന പറഞ്ഞു. ഞാൻ അത് നേരത്തെ തന്നെ മേഡത്തിനോട് പറഞ്ഞിട്ടുള്ള കാര്യമാണെന്നും ഇതിപ്പോൾ പെട്ടെന്ന് മേഡം കേട്ടതുപോലെ പ്രതികരിക്കേണ്ട ആവശ്യമൊന്നുമില്ല എന്നും പറഞ്ഞു. മേഡം ലീവ് തന്നാലും ഇല്ലെങ്കിലും നാളെ ഞാൻ പോകുമെന്നും അലീന പറയുക. അപ്പം അലീനയോട് ബാലചന്ദ്രൻ പറഞ്ഞു, 2 ദിവസത്തേക്ക് ലീവിൻ്റെ കാര്യമല്ലേ ഉള്ളൂ, നീ പൊയ്ക്കോളാൻ പറഞ്ഞു. അങ്ങനെ അതും പറഞ്ഞു. ബാലചന്ദ്രൻ പറഞ്ഞപ്പോൾ അത് വൈജയന്തിക്ക് ഇഷ്ടപ്പെട്ടില്ല. വൈജയന്തി ബാലചന്ദ്രനെ ഒരു നോട്ടം, ഒരു കലി കയറി അവിടെ അങ്ങനെ ഇരിക്കുക. അലീന അടുക്കളയിലേക്കും പോയി. ഞാൻ സംസാരിച്ചെടുത്ത് എന്തിനാ ബാലചന്ദ്രൻ അവൾക്ക് സമ്മതം കൊടുത്തതെന്ന് ചോദിക്കുമ്പം പിന്നെ അവൾ അവളുടെ അവകാശം തന്നെയല്ലേ ചോദിച്ചത്, അവൾ മര്യാദ കെട്ട് ഒരു വാക്ക് പോലും പറഞ്ഞില്ല. അവൾ വേണ്ട കാര്യങ്ങൾ ചോദിക്കുകയാണ് ചെയ്തത്. അവളുടെ ചോദ്യങ്ങൾക്ക് മുന്നിൽ നീ ഉത്തരം മുട്ടിയിരിക്കുകയായിരുന്നല്ലോ, എന്തേ എന്ന് ബാലചന്ദ്രൻ ചോദിച്ചു. അങ്ങനെ അതും പറഞ്ഞ് ബാലചന്ദ്രനൊന്നും മിണ്ടാതെ അവിടെ ഇരുന്ന് കഴിക്കുക. വൈജയന്തിക്ക് അതും ഭയങ്കര ഒരു തിരിച്ചടിയായിപ്പോയി. പുറകെ പുറകെ തിരിച്ചടികൾ ഇങ്ങനെ കൊടുത്തോണ്ടിരിക്കുക നമ്മുടെ അലീന. വായി കിടക്കണ നാവിൻ്റെ ഗുണം കൊണ്ട് എന്തായാലും ഇതൊക്കെ കേൾക്കേണ്ടി വരുന്നുണ്ട് വൈജയന്തിക്ക്. ഇതെല്ലാം കഴിഞ്ഞ് രാവിലെ ആയി കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ അലീന അവിടെ എല്ലാം തൂത്ത് തുടച്ച് വൃത്തിയാക്കി. അതിനുശേഷം മുറ്റമടിക്കാൻ ഇറങ്ങിയപ്പോഴത്തേക്ക് അലീനയുടെ ഒരു കൂട്ടുകാരനുണ്ടല്ലോ, ഒരു പട്ടിക്കുട്ടി, അത് അങ്ങോട്ടേക്ക് വന്നു. അതങ്ങ് വന്നപ്പോൾ അലീന ഈ പട്ടിക്കുട്ടിയും കൂടെ അവിടെ ഇങ്ങനെ വർത്താനമൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുക. അലീന അതിനെ ഇങ്ങനെ കൊഞ്ചിച്ചുകൊണ്ടിരിക്കുമ്പോഴത്തേന് അതിൻ്റെ ഓണർ അങ്ങോട്ടേക്ക് വന്നു കേട്ടോ. ഓണർ വന്ന് ഇതിനെ പിടിക്കുവാണ്. അപ്പോഴത്തേക്ക് നമ്മുടെ ബാലചന്ദ്രൻ അവിടെ നിന്ന് ഇറങ്ങി വന്നു. ബാലചന്ദ്രൻ ഇറങ്ങി വന്നു കഴിഞ്ഞപ്പോൾ എന്താ ഡോക്ടർ ഇവിടെ പ്രശ്നമെന്ന് ചോദിച്ചു. അപ്പോൾ ഈ ഡോക്ടർ അലീനയോട് അതും ഇതൊക്കെ പറഞ്ഞുകൊണ്ട് നിൽക്കുക. അപ്പോഴാണ് ബാലചന്ദ്രൻ ഇറങ്ങി വരുന്നത്. അപ്പോൾ എന്താ ഡോക്ടറെ പ്രശ്നമെന്ന് ചോദിക്കുമ്പോൾ ദേ ഇവളാ പ്രശ്നമെന്ന് ഡോക്ടർ പറഞ്ഞു. അലീനയോ? അലീന എന്ത് പ്രശ്നം ഉണ്ടാക്കിയത്? അതെ, ഇവൾ ഇവനെ ഭക്ഷണം കൊടുത്ത് വശത്താക്കി വെച്ചിരിക്കുക. ഇവളൊന്ന് കൈ കാണിച്ചു അന്നേരം തന്നെ ഇവൻ ഗേറ്റിൻ്റെ പുറത്തേക്ക് ചാടുമെന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ പറയുമ്പോൾ, എന്താ ഡോക്ടറെ, ഡോക്ടർക്ക് വല്ല പേടിയുണ്ടോ? നാളെ ഇവർ രണ്ടുപേരും കൂടെ ഒളിച്ചോടി പോകുന്നുവല്ലോ, എന്താ അതാണോ ഇപ്പോൾ എന്നൊക്കെ ചോദിച്ച് ബാലചന്ദ്രൻ ഇങ്ങനെ കളിയാക്കി. ആ സമയത്ത് ദേ ബാലചന്ദ്ര, ഞാൻ പറഞ്ഞേക്കാം, ഇവൾക്ക് ഇങ്ങനെ ചെയ്യാനുള്ള അനുവാദമൊന്നും നിങ്ങൾ കൊടുക്കരുത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അദ്ദേഹം ഇങ്ങനെ പറഞ്ഞു. അയ്യോ, അങ്ങനെയൊന്നും ഞങ്ങൾ ആർക്കും ഒരധികാരം കൊടുത്തിട്ടില്ലേ. പിന്നെ അലീനയെ കാണുമ്പം ഡോക്ടറുടെ ഡോഗ് ഇറങ്ങി വരുന്നുണ്ടെങ്കിൽ അതെന്തോ ഒരു ആത്മബന്ധം ഉള്ളത് കൊണ്ടാണ്, യജമാനനോടുള്ള ആ ഒരു സ്നേഹമാണ്, അതുകൊണ്ടായിരിക്കും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ബാലചന്ദ്രൻ ഇങ്ങനെ പറഞ്ഞു. എല്ലാം കണക്കാ എന്ന് പറഞ്ഞ ഡോക്ടർ വന്നിട്ട് ഈ പട്ടിയായിട്ട് അങ്ങോട്ടേക്ക് പോകാട്ടോ. അപ്പോൾ പോയപ്പോഴത്തേക്കും പട്ടി ഇങ്ങനെ അലീനയെ തിരിഞ്ഞ് നോക്കുക. അപ്പം ഇങ്ങനെ കൈകൊണ്ട് ഇങ്ങനെ കാണിച്ചിട്ട് പിന്നെ കാണാമെന്നുള്ള രീതിയിൽ അലീന ഇങ്ങനെ കാണിച്ചു. അപ്പോഴത്തേക്ക് ആ പട്ടിക്കുട്ടി അങ്ങ് പോയി. അത് കഴിഞ്ഞ് അലീന അടുക്കളയിലേക്ക് കയറി വന്നു. അടുക്കളയിലേക്ക് കയറി വന്നിട്ട് ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ ചെയ്തു. അതെല്ലാം കഴിഞ്ഞു പിന്നെ നമ്മുടെ മുത്തശ്ശിയുടെ അടുത്തേക്ക് ബാഗൊക്കെ എടുത്ത് വെക്കാനായിട്ട് വന്നു. അപ്പോൾ എടി മോനെ, നീ പോവാണോടി, ഇനി നീ പോയിട്ട് എപ്പോഴാടി വരുന്നേ, നീ ഇനി പോയിട്ട് വരത്തില്ലേടി എന്നൊക്കെ ചോദിച്ചുകൊണ്ട് മുത്തശ്ശി ഇങ്ങനെ ചോദിക്കുക അലീനയോട്. അപ്പോഴത്തേക്ക് മുത്തശ്ശിയുടെ അരികിൽ ചെന്നിരുന്നിട്ട് എന്റെ പൊന്നു മുത്തശ്ശി, 2 ദിവസത്തെ കാര്യമല്ലേ ഉള്ളൂ, ഈ 2 ദിവസം കഴിയുമ്പോൾ ഞാൻ ഇങ്ങോട്ട് വരില്ലേ, പിന്നെ എന്തിനാ മുത്തശ്ശി ഇങ്ങനെ ടെൻഷൻ അടിക്കണേന്ന് അലീന ചോദിച്ചു. അല്ലടി കൊച്ചേ, നീ ഇവിടെ ഇല്ലെങ്കിൽ എൻ്റെ കാര്യം എന്താകുമെന്ന് ആലോചിച്ചാണെന്ന് പറയുമ്പോൾ മുത്തശ്ശിയുടെ മോളല്ലേ ഇവിടെയുള്ളേ, മുത്തശ്ശിയുടെ കാര്യമൊക്കെ നല്ല ഭംഗിയായിട്ട് തന്നെ നോക്കിക്കോളും, പിന്നെന്തിനാ മുത്തശ്ശി ഇങ്ങനെ വിഷമിക്കുന്നതെന്ന് ചോദിച്ചു. എന്നാലും ഇല്ലെന്നേ, അവൾ ഈ വർത്തമാനം മാത്രമേ ഉള്ളൂ, അല്ലാണ്ട് അവൾ ഈ മുറിയിലേക്ക് അങ്ങനെ ഇങ്ങനെ കയറി വരാറ് പോലും ഇല്ല. നീ ഇവിടെ ഉള്ളത് കൊണ്ടാ എനിക്ക് ഇത്രയും ഒരു സമാധാനം. 2 ദിവസമാണെങ്കിലും ഞാൻ പെട്ടെന്നിങ്ങ് വരില്ലേ മുത്തശ്ശി, എനിക്ക് പോകാതിരിക്കാൻ പറ്റാത്തത് കൊണ്ടല്ലേ എന്നൊക്കെ ചോദിച്ച് അലീന ഇങ്ങനെ മുത്തശ്ശിയോട് പറയുമ്പോൾ, ആ അതും ശരിയാ, നീ പോയിട്ട് വാ എന്നൊക്കെ പറഞ്ഞ് മുത്തശ്ശി ഇങ്ങനെ അലീനയെ യാത്രയാക്കും. എൻ്റെ മുത്തശ്ശി അത് ചെയ്യണം, ഇത് ചെയ്യണം, അങ്ങനെ ചെയ്യണം, ഇങ്ങനെ ചെയ്യണം എന്നൊക്കെ പറഞ്ഞ് മുത്തശ്ശി ചെയ്യേണ്ട കാര്യങ്ങളെല്ലാം പറഞ്ഞു കൊടുത്ത അലീന അങ്ങോട്ട് പോണത്. അപ്പോൾ പോകാനായിട്ട് മുത്തശ്ശി നിൻ്റെ കയ്യിൽ വണ്ടിക്കൂലിയൊക്കെ ഉണ്ടോടി കൊച്ചേന്ന് ചോദിക്കും. അപ്പോൾ ഉണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ അതൊക്കെ പറഞ്ഞ് നമ്മുടെ അലീനെ യാത്ര പറഞ്ഞ് അങ്ങ് ഇറങ്ങുന്നു. അലീന അങ്ങ് ഇറങ്ങി കഴിഞ്ഞപ്പോഴത്തേക്കും ബാലചന്ദ്രൻ അവിടെ നിൽപ്പുണ്ട്. അപ്പോൾ ബാലചന്ദ്രനോട് സാറേ ഞാൻ പോവുകയാണെന്നും പറഞ്ഞ് യാത്ര പറഞ്ഞിട്ട് അലീന ഇങ്ങോട്ടേക്ക് ഇറങ്ങി. അലീന ഇങ്ങോട്ട് ഇറങ്ങി കഴിഞ്ഞപ്പോഴാണ് വൈജയന്തി അങ്ങോട്ടേക്ക് വരുന്നത്. വൈജയന്തി അലീനയെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കും എന്താടി എന്ന് ചോദിച്ചു. എന്ത്? അല്ല, കെട്ടും കിടക്കായിട്ട് ഇവിടുന്ന് ഇറങ്ങി പോകുന്നുണ്ടല്ലോ, നീ നിന്റെ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടാണോ പോണേന്ന് ചോദിച്ചു. അല്ല മേഡം എന്താ പറഞ്ഞു എനിക്ക് മനസ്സിലായില്ല എന്ന് പറഞ്ഞു അലീന. നീ ഇവിടുത്തെ ജോലിയൊക്കെ തീർത്തിട്ടാണോ പോകുന്നതെന്നാ ചോദിച്ചത്. അല്ല, ഞാനിന്ന് ലീവല്ലേ, പിന്നെന്തിനാ മേഡം ഞാനിവിടുത്തെ ജോലിയൊക്കെ തീർത്തൊന്ന് വലിയ അധികാരത്തോടു കൂടി എന്നോട് ചോദിക്കുന്നത്? അതിൻ്റെ ആവശ്യമുണ്ടോ മേഡം എന്ന് അലീന തിരിച്ച് ചോദിക്കുമ്പോഴത്തേക്കും, ഇങ്ങനെയല്ലല്ലോ കഴിഞ്ഞ ദിവസം നീ ചെയ്തത്, എന്നേക്കുമായിട്ട് ഇവിടുന്ന് പോകുവാണെന്ന് പറഞ്ഞ് ഇവിടുത്തെ സകല ജോലികളും തീർത്തു വെച്ചിട്ടല്ലേ നീ ഇറങ്ങിയത്, അപ്പൊ പിന്നെ ഇന്നൊന്നും നിനക്കത് തന്നെ ചെയ്തുകൂടെന്ന് ചോദിച്ചു. അത് ഞാൻ എന്നേക്കുമായി പോകുന്നു എന്നുള്ളൊരു കാര്യം കൊണ്ട് ചെയ്തതാണെന്നും പിന്നെ ഞാൻ മുത്തശ്ശി ഓർത്തിട്ടാണ് എന്നും അലീന പറയുക. അപ്പൊ ഇപ്പം എന്താ നിനക്ക് മുത്തശ്ശി ഓർക്കണ്ടേന്ന് ചോദിച്ചു. ഇപ്പം ഞാൻ എന്നേക്കുമായിട്ട് പോകുന്നല്ലോ മേഡം, എൻ്റെ കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് ഞാൻ തിരിച്ചു വരുമല്ലോ, അപ്പൊ പിന്നെ ലീവിലുള്ള ഞാൻ എന്തിനാ ഇവിടുത്തെ ജോലികളും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്, അതൊരു ദിവസം മേഡത്തിന് ചെയ്യാമല്ലോ എന്ന് അലീന ഇങ്ങനെ പറയാം. അപ്പൊ ഇതൊക്കെ ബാലചന്ദ്രൻ പുറകിൽ നിന്ന് കേൾക്കുക കേട്ടോ. ബാലചന്ദ്രന് ശരിക്കും ചിരി വന്നു അലീന ഇങ്ങനെയൊക്കെ പറയുന്നത് കേട്ടപ്പോൾ. വൈജയന്തിക്ക് ഒരു രീതിയിലും അലീനയുടെ മുന്നിൽ ജയിക്കാനായിട്ട് പറ്റുന്നില്ല, അലീന ജയിപ്പിക്കുന്നില്ല. അലീനയുടെ ഓരോ ചോദ്യങ്ങൾക്കും 1000 അസ്ത്രങ്ങളുടെ മൂർച്ചയുണ്ട്. അത് ഈ വൈജയന്തിക്ക് മനസ്സിലാകുന്നുണ്ട്, ഇവള് സംസാരിക്കുന്നതൊക്കെ വേറൊരു ഇതിലാണ്, അല്ലെങ്കിൽ ഇച്ചിരി പ്രശ്നത്തോടു കൂടിയാണെന്നുള്ളത്. പക്ഷേ വൈജയന്തിക്ക് അത് ഇവിടെ പുറത്ത് പ്രകടിപ്പിക്കാനും പറ്റത്തില്ല. അപ്പം എന്തായാലും ആഹാ നീ ലീവാണെന്നും പറഞ്ഞ് ഇവിടുത്തെ ജോലി ഞാൻ ചെയ്യണമെന്ന് ചോദിച്ചു. ഇത് മേഡത്തിൻ്റെ വീടല്ലേ, മേഡത്തിൻ്റെ ഭർത്താവും മേഡത്തിൻ്റെ മക്കളും അല്ലേ, അവർക്കൊരു നേരം മേഡം വെച്ചു വിളമ്പി കൊടുത്തെന്നോർത്ത് യാതൊന്നും സംഭവിക്കാനില്ല എന്ന് അലീന ഇങ്ങനെ ഇവരോട് പറയാം. എൻ്റെ കാര്യങ്ങൾ നീയാണോടി തീരുമാനിക്കുന്നതെന്നും ചോദിച്ചുകൊണ്ട് അലീനയോട് വീണ്ടും ചൂടായി. ഞാൻ ആവശ്യമില്ലാത്ത ഒന്നും പറഞ്ഞിട്ടില്ല മേഡം, ഞാനൊരു വഴിക്ക് പോകാൻ ഇറങ്ങിയതാ. ആവശ്യമില്ലാത്ത ചോദ്യങ്ങളുമായിട്ട് എൻ്റെ മുന്നിലേക്ക് വന്നത് മേഡമാ, ഞാനതിനുള്ള ഉത്തരം തന്നേ ഉള്ളൂ. എന്തായാലും ഞാൻ 2 ദിവസം ലീവാണ്, അതിൻ്റെ കാര്യങ്ങൾ മേഡം നോക്കിക്കോളാൻ പറഞ്ഞു. എന്നിട്ട് അലീന അങ്ങ് പോയി. സാർ ഞാൻ പോയിട്ട് വരാമെന്ന് പറഞ്ഞ് അലീന ഇറങ്ങും. അപ്പം അലീന അങ്ങ് പോയി കഴിഞ്ഞപ്പോൾ ഈ ബാലൻ ചെന്ന് ഈ മുതലിനോട് ചോദിച്ചു, എന്താ വൈജ ഇത്, വല്ല കാര്യമുള്ള കാര്യമായിരുന്നു, നീ എന്തിനാ വെറുതെ അവളെ ചൊറിയാൻ ചെല്ലുന്നത്? അവൾ ചെയ്യേണ്ട കാര്യങ്ങളെല്ലാം വളരെ ഭംഗിയായി ചെയ്തു വെച്ചിട്ടാണ് അവൾ ഇവിടെ നിന്ന് പോകുന്നത്. അതിന് മേൽ ഇതൊന്നും നോക്കാതെ ആ പെങ്കൊച്ചിൻ്റെ നേരെ ചാടിക്കടിക്കേണ്ട വല്ല കാര്യമുണ്ടോ എന്ന് ചോദിച്ചു. അവൾ എന്ത് ചെയ്തെന്നാ ബാലചന്ദ്രൻ പറയുന്നേ? അവൾ പറഞ്ഞതൊക്കെ ബാലചന്ദ്രൻ കേട്ടതല്ലേ? അതൊക്കെ കേട്ട് ബാലചന്ദ്രൻ മിണ്ടാതെ നിന്നിട്ട് ഇപ്പൊ എന്നെ ചോദ്യം ചെയ്യാൻ വരുന്നു എന്ന് ചോദിച്ചു. അവൾ തന്നോട് എന്തു പറഞ്ഞെന്നാ താനീ പറയുന്നത്? ആവശ്യമില്ലാത്ത ഒരു കാര്യങ്ങളും അലീന തന്നോട് പറഞ്ഞിട്ടില്ല. അലീന പറയേണ്ട കാര്യങ്ങൾ പോലും തന്നോട് പറഞ്ഞിട്ടില്ല. അതാണ് അലീന എന്തൊക്കെ ചെയ്തു ഏതൊക്കെ ചെയ്തു എന്ന് നോക്കുന്നതിന് പകരം അവൾ ചോദിച്ചതുപോലെ ഒരു ദിവസം ഒരു കപ്പ് കാപ്പി നിനക്ക് ഞങ്ങൾക്കിട്ട് തരാമല്ലോ, അതൊന്നും നീ ചെയ്യുന്നുണ്ടോ? ഇല്ലല്ലോ. എന്നിട്ട് പിന്നെ ഈ ചെയ്യുന്നവരുടെ പിന്നാലെ നടന്ന് അവരെ ഇറിറ്റേറ്റ് ചെയ്യേണ്ട വല്ല കാര്യവും നിനക്കുണ്ടോ എന്നൊക്കെ ചോദിച്ചു ബാലചന്ദ്രൻ ഇങ്ങനെ വൈജയോട് ചോദിക്കുക. അപ്പൊ ബാലചന്ദ്രനും ആ രീതിയിൽ ചോദിക്കുന്നത് കേട്ടപ്പോൾ വൈജയന്തിക്ക് ഭയങ്കര കലിപ്പ്, ഇതൊരു നടക്ക് പോവില്ല എന്നുള്ളൊരു രീതിയിൽ. അപ്പൊ അലീനയോട് ഭയങ്കര ദേഷ്യത്തിൽ തുറച്ചു നോക്കിക്കൊണ്ട് ഇങ്ങനെ നിൽക്കുക. അലീന ചെയ്യേണ്ട കാര്യങ്ങൾ മുഴുവൻ ചെയ്ത് മുത്തശ്ശിയുടെ കാര്യങ്ങൾ മുഴുവൻ നോക്കി അവിടെ തനിക്ക് എന്നുമുള്ള ജോലികൾ മുഴുവനും ചെയ്തു വെച്ച് വളരെ ഭംഗിയായി എല്ലാം നീറ്റ് ആൻഡ് ക്ലീൻ ആക്കിയിട്ടിട്ടാണ് ആ പാവ വീട്ടിൽ നിന്ന് പോയത്. അപ്പോൾ ഇതൊന്നും അറിയാതെ ചുമ്മാ അലീനയുടെ മെക്കിട്ട് കയറാനും കുതിര കയറാനും ചെന്ന വൈജയന്തിക്ക് വയറ് നിറയെ അലീന കൊടുക്കുകയും ചെയ്തു. ഇതെന്താന്ന് അങ്ങോട്ട് വൈജയന്തിക്ക് ക്ലിയർ ആയിട്ടങ്ങ് മനസ്സിലാകുന്നില്ല ഇവളെന്താ ഉദ്ദേശിക്കുന്നതെന്നുള്ളത്. പക്ഷേ അലീനയോടുള്ള വൈരാഗ്യം അല്ലെങ്കിൽ ദേഷ്യം ദിവസം പ്രതി കൂടിക്കൊണ്ടിരിക്കുകയാണ് വൈജയന്തിക്ക്. അങ്ങനെ ദേ ഉയരം കൂടുന്തോറും വീഴ്ചയുടെ ആഘാതം കൂടും എന്ന് പറയുന്നത് പോലെ വെറുത്ത് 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 വെറുപ്പിൻ്റെ അങ്ങേയറ്റം ചെന്ന് കഴിയുമ്പോൾ ഇത് മകളാന്ന് അറിയുമ്പോൾ അവിടുന്ന് കൂപ്പും കുത്തി താഴേക്ക് വീഴുന്ന ഒരവസ്ഥയുണ്ട് വൈജയന്തിക്ക്. ആ സമയത്ത് വൈജയന്തി പറഞ്ഞതും ചെയ്തതുമെല്ലാം ആലോചിച്ച് വൈജയന്തിയുടെ തല പൊട്ടിത്തെറിക്കാനുള്ള അവസ്ഥകളും കാര്യങ്ങളും ഒക്കെയാണ് വരാൻ പോണത്. അപ്പോൾ എന്തായാലും നല്ല രസകരമായിട്ടുള്ളൊരു എപ്പിസോഡായിരുന്നു ഇന്നത്തേത്. ഉരുളയ്ക്കുപ്പേരി പോലെ അമ്മയുടെ അഹങ്കാരം സമ്മതിച്ചു കൊടുക്കാത്ത ന്യായത്തിനും മര്യാദയ്ക്കും സത്യസന്ധതയ്ക്കും വേണ്ടി മാത്രം സംസാരിച്ച് നമ്മുടെ അലീന ഓരോ ദിവസവും മുന്നേറിക്കൊണ്ടിരിക്കുക. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണം കേട്ടോ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണേ. എല്ലാവരും തരുന്ന സപ്പോർട്ടിനും സ്നേഹത്തിനും ഒരുപാട് ഒരുപാട് നന്ദി ഹൃദയത്തിൻ്റെ ഭാഷയിൽ അറിയിക്കുന്നു. അടുത്ത സൂപ്പർ ഹിറ്റിൽ സൂപ്പർ ഹിറ്റ് കഥയുമായി കാണുന്നത് വരെ എല്ലാവർക്കും നന്ദി. അതോടൊപ്പം നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ അമർത്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോസ് എളുപ്പത്തിൽ കാണാൻ കഴിയുന്നതായിരിക്കും. നോട്ടിഫിക്കേഷനായിട്ട് നിങ്ങളുടെ ഫോണിലേക്ക് എത്തുന്നതായിരിക്കും. അപ്പോൾ ഇനിയും നമ്മുടെ കഥ പറയുന്ന രീതികളിൽ എന്തെങ്കിലും മാറ്റം വരുത്താനുണ്ടെങ്കിൽ, എന്തെങ്കിലുമൊക്കെ ചേഞ്ചസ് നിങ്ങൾക്ക് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അതൊക്കെ പറയാവുന്നതാണ് കമൻറ്റ് ബോക്സിൽ. കഴിയുന്ന രീതിയിൽ കഥയുടെ രീതിയും ഇതെല്ലാം മാറ്റാനും ശ്രമിക്കാം. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. വീണ്ടും കാണുന്നത് വരെ എല്ലാവർക്കും ഒരിക്കൽ കൂടി ഹൃദയത്തിൻ്റെ ഭാഷയിൽ ഒത്തിരി ഒത്തിരി നന്ദി അറിയിച്ചു നിർത്തുന്നു. Thank you. See again. Take care. Bye bye. Tata.